ടീച്ചറെ നമസ്കാരം.
യെസ്. ആ വരൂ വരൂ, ഇരിക്കൂ.
ടീച്ചറെ, ഞാൻ ഞാൻ ഡിച്ചുവിൻ്റെ അച്ഛനാ.
ആഹാ, ഡിച്ചുവിൻ്റെ അച്ഛനാണോ? ഞാൻ നിങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു കൈ കിട്ടാൻ.
എന്താ ടീച്ചർ?
തൻ്റെ മോൻ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? വല്ലപ്പോഴും അതൊക്കെ അന്വേഷിക്കാൻ ഇങ്ങോട്ട് വരണം, അല്ലാതെ അവിടെ ഇരുന്നാൽ മാത്രം പോരാ.
എന്താ ടീച്ചർ കാര്യം? എന്ത് പറ്റി?
ക്ലാസ്സിൽ തൻ്റെ മോൻ വളരെ പുറകിലാണ്.
ഈ നിസ്സാര കാര്യത്തിനാണോ ടീച്ചർ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്? ഏറ്റവും പുറകിലിരിക്കുന്ന അവനെ പിടിച്ച് മുമ്പിലിരുത്തിയാൽ പോരെ, ഇത്രയല്ലേ ഉള്ളു പ്രശ്നം.
അയ്യോ, താൻ എന്തൊരു തന്തയാടോ. തന്നെ പറഞ്ഞാൽ മതി, അവനെ ഒന്നും പറയണ്ട. തനിക്കറിയാമോ, തൻ്റെ മോൻ ടീച്ചേഴ്സിൻ്റെ ബാത്റൂമിൽ പടക്കം വെച്ച് പൊട്ടിച്ചു. എന്നും കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ തൻ്റെ മോനെ കുറിച്ച്. ഇതുപോലൊരു തലതെറിച്ച ചെറുക്കനെ ഞാൻ എൻ്റെ അധ്യാപക ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും തലതെറിച്ച ചെറുക്കനെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല അവനെ കുറിച്ച്.
ഒരു ചെറിയ പടക്കമല്ലേ ടീച്ചർ, വലിയ ബോംബൊന്നും അല്ലല്ലോ. പിള്ളേരല്ലേ, വിട്ടുകളാ.
താൻ എവിടുത്തെ തന്തയാടോ? താൻ എന്തൊക്കെയാ ഈ പറയുന്ന? ഞാൻ അവനോടൊരു ചെറിയ ചോദ്യം ചോദിച്ചിട്ട് പോലും അവന് അതിൻ്റെ ഉത്തരം അറിയില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അല്ല ടീച്ചർ എന്ത് ചോദ്യമാണ് ചോദിച്ചത്?
ഞാനൊരു കടയിൽ പോയി അമ്പത് തക്കാളി മേടിച്ചു. അതിൽ ഇരുപതെണ്ണം ഗ്രേസിക്ക് കൊടുത്തു, പത്തെണ്ണം മേഴ്സിക്കും കൊടുത്തു. ബാക്കി എത്ര ഉണ്ടെന്ന് ചോദിച്ചു. അവനതിന് ഉത്തരം അറിയില്ല.
അല്ല ടീച്ചർ എന്ത് വർത്തമാനമായി പറയുന്നത്? അമ്പത് തക്കാളി വാങ്ങിയ ടീച്ചറല്ലേ? അത് ഈ കണ്ണിക്കണ്ടവർക്കെല്ലാം അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ട് എൻ്റെ മോനോട് ചോദിച്ചാൽ എൻ്റെ മോൻ എന്തോ എന്തോ ഉത്തരം പറയും അതിന്? തക്കാളി വാങ്ങിയത് ടീച്ചർ, അവിടെ ഇവിടെ എല്ലാം കൊടുത്തതും ടീച്ചർ. എന്നിട്ട് എൻ്റെ മോനോട് ചോദിച്ചാൽ?
എടോ, അത് കണക്കിലൊരു ചോദ്യമാ തൻ്റെ മോനോട് ഞാൻ ചോദിച്ചത്. ഞാൻ അവനോട് പറഞ്ഞു, ന്യൂട്ടൻ്റെ തലയിൽ ഒരു ആപ്പിൾ വീണപ്പോഴാണ് ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചതെന്ന്. ഉടനെ അവൻ എന്നോട് ചോദിക്കുക, ടീച്ചറെ, ന്യൂട്ടൻ്റെ തലയിൽ ഒരു ചക്കയാണ് വീണതെങ്കിൽ ഗുരുത്വാകർഷണ ബലം ആര് കണ്ടുപിടിക്കുമെന്ന്. ഇതുപോലൊരു കുരുത്തം കെട്ട ചെറുക്കനെ ഇനി ഇവിടെ പഠിപ്പിക്കാൻ പറ്റൂല.
ടീച്ചറെ സത്യമല്ലേ? ഒരു ആപ്പിളിന് പകരം ഒരു ചക്കയ വീണെങ്കിൽ ന്യൂട്ടന് മിണ്ടാൻ പറ്റുമോ?
ഇനി എന്തായാലും ഈ ചെറുക്കനെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ല.
ടീച്ചർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യ്, ടീച്ചർ എൻ്റെ എൻ്റെ മോൻ്റെ സി സി ഇങ്ങ് തന്നേരെ, ഞങ്ങൾ വേറെ സ്കൂളിൽ പോയിക്കോളാം. ഇവിടെ വേറെ സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ. ടീച്ചർ എൻ്റെ മോൻ്റെ സി സി താ.
എടോ, സി സി അല്ലേ ടി സി.
സി സിയോ ടി സിയോ എന്താണെന്ന് വെച്ചാൽ ടീച്ചർ തന്നേരെ, ഞങ്ങൾ പൊക്കോളാം. ടീച്ചറെ വണ്ടിക്കൂലിക്ക് ഒരു അമ്പത് രൂപ തരൂ.
ഒന്ന് ഇറങ്ങി പോടോ ഇവിടെ നിന്ന്.